ഹലോ ഹായ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ cleaning അകത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ക്ലീനിങ്ങിൻ്റെ വീഡിയോസൊക്കെ എപ്പോഴും ചെയ്യുമായിരുന്നേ. പക്ഷേ അന്നേരമൊക്കെ നന്നായി നമുക്ക് നല്ല റെസ്പോൺസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ കുറേയായിട്ട് നമ്മൾ വീഡിയോസേ ചെയ്യാറില്ല. കാരണം എനിക്ക് ഒന്നാമത് അതിനോട് നിൽക്കാൻ വലിയ താല്പര്യമില്ല. എന്താ പറയുക, നമുക്കൊരുപാട് വ്യൂസൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടാവുള്ളൂ.
പിന്നെ എന്തിനാ വീഡിയോസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുകൊണ്ടല്ല, ഞാൻ പറഞ്ഞ നല്ല വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കെട്ടിയവൻ വരികയാണെന്ന്. അപ്പോൾ അവർ വന്നിട്ടൊക്കെ നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെയാണ് കേട്ടോ. കാരണം അവിടെ ഇട്ട് അവിടെ കിടന്നോളും, എങ്ങോട്ടും പോവില്ല. വേറെ ഒന്നുകൊണ്ടല്ല, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നിട്ടിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നേ. കുറേയൊക്കെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ ഇടുമ്പോൾ എനിക്കുണ്ടൊരു ചടപ്പ് തോന്നും, ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവും, എന്തിനാ വെറുതെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഇടാതിരുന്നതാണ്. നോക്കുമ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് എല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ എനിക്കതിൽ ഒരുപാട് സങ്കടം തോന്നിട്ടോ. കംപ്ലൈൻ്റ് ആയതല്ല കേട്ടോ, കാരണം ഞാൻ ലോക്ക് ഇട്ട് പിള്ളേരെടുത്ത് കളിക്കുമ്പോൾ നോക്കുമ്പോൾ ഞാൻ ലോക്ക് ഞാൻ മറന്നുപോയി, എനിക്ക് തുറക്കാനേ കഴിയുന്നില്ല. പിന്നെ കടയിൽ കൊണ്ടുകൊടുത്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങളത് എന്താ ലോക്കൊക്കെ പൊട്ടിച്ച് തരാം, ഫയൽസൊക്കെ പോകുമെന്ന് പറഞ്ഞു. ആ സങ്കടത്തിൽ ഞാനതിൻ്റെ ലോക്കും പൊട്ടിച്ചിട്ടില്ല, ഒന്നും കണ്ടില്ല. ഫോൺ അങ്ങനെ ഇവിടെ ഷെൽഫിലിരിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര സങ്കടം, കാരണം നമ്മൾ ഒരുപാട് നല്ല എന്താണ് മെമ്മറീസ് നമുക്ക് ഉണ്ടാവുമല്ലോ, അതൊക്കെ അന്നേരം യൂട്യൂബിലിട്ടേക്കാണെങ്കിൽ യൂട്യൂബിലേലും കാണാറുണ്ടെന്ന് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യുന്നത്.
റനമോളെ ഞാനിവിടുന്ന് ചവിട്ടി പുറത്താക്കി.
പിന്നെ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഇറങ്ങി പോകും.
അവള് റൂം ഷിഫ്റ്റ് ചെയ്യണപ്പോ ഓടി ഇവിടുന്ന്.
റഷ്ക വരുമ്പോഴത്തേനും ഞങ്ങൾ മക്കളുടെ റൂമൊക്കെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാണ് കേട്ടോ, അവർക്ക് കിടക്കാനൊക്കെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവൾക്ക് കുറേ ആൾ പറയുകയാണെങ്കിൽ എനിക്ക് തനിച്ച് കിടക്കണം എന്നൊക്കെ, ഞാൻ സമ്മതിക്കാണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് കിടക്കാറ്, ഞാനും പെൺകുട്ടികളും മോനും മാത്രമാണ് വേറെ റൂമിൽ കിടക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവരിനൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരവ് കുറേ ആയിട്ടോ തീരുമാനിക്കാൻ തുടങ്ങിയിട്ട്, ഒരു 2 മാസം മുന്നേ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ വിസയുടെ ചില പ്രോബ്ലംസ് കാരണം പേപ്പേഴ്സ് ഒന്നും റെഡി ആവാത്ത കാരണം വരാനിങ്ങനെ ലേറ്റായി ലേറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ജലദോഷമുണ്ട് കേട്ടോ, ജലദോഷം ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, അതാണ് സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാവേ. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട് കേട്ടോ സോളാറിൻ്റെ ലൈറ്റ്സ്. അപ്പോൾ അതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ മതിലുണ്ടായിരുന്ന ലൈറ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാനിപ്പോൾ എന്താ സോളാറിൻ്റെ മേടിച്ചു കേട്ടോ. അപ്പോൾ സോളാറിൻ്റെ മേടിച്ച് പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉപ്പ എന്താ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന വരവിൽ ലൈറ്റ്സൊക്കെ പുറത്തേക്ക് എടുത്തിട്ടോ. ആൾ വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല, ഇനിയിപ്പോൾ രാത്രിയായില്ലേ എന്തിനാ പുറത്ത് ലൈറ്റ് എന്ന് വിചാരിച്ചിട്ടാവും. ഞാനും ഉമ്മയൊക്കെ എപ്പോഴും പറയും ലൈറ്റ് കെടുത്തണ്ടപ്പം ഞങ്ങൾ കുറച്ച് നേരം കെടുത്തിക്കൊണ്ടെന്നൊക്കെ. പക്ഷേ ഉപ്പ പിന്നെ അത് മറന്നിട്ട് വീണ്ടും ലൈറ്റ് കെടുത്തും. അപ്പോൾ ഞാൻ സോളാറിൻ്റെ ആകുമ്പോൾ ലൈറ്റ് കെടുത്തില്ലല്ലോ, അവിടെ കത്തിക്കെടുക്കുമല്ലോ നേരം വെളുക്കോളം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ.
ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, ആമസോണിൽ നിന്ന് 6 എണ്ണത്തിന്റെ സെറ്റ് 1000 രൂപ കിട്ടും. അത്ര വലിയ റേറ്റിൻ്റെ ഒന്നല്ല മേടിച്ചത്, കാരണം ഇത് നന്നാവോ എന്താണെന്ന് അറിയാത്ത കാരണം. പക്ഷേ സംഭവം മൂഞ്ചിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് സെൻസറിൻ്റെയാണ് കേട്ടോ. നടക്കുമ്പോൾ മാത്രമേ കത്തുള്ളൂ, അതുവരെ ഒരു മിന്നാമിന്നിയുടെ വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. സംഭവം ചീറ്റിപ്പോയി. കാരണം ഇത് അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കത്തി കിടക്കുമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് വെക്കാൻ വന്നപ്പോൾ തന്നെ ഇലക്ട്രീഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും നുസ്രത്തെ ഇത് അധികം നേരമൊന്നും കത്തില്ല കേട്ടോ, ഒരു 2 മണിക്കൂറൊക്കെ തന്നെ കത്തുള്ളൂ എന്ന്. സംഭവം കറക്റ്റാണ്. ഒരു 9 മണി 9:30 10 മണിയുടെ ഉള്ളിൽ സംഭവമൊക്കെ കെട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം വീണ്ടും ഒരു 6:30 7 മണിയാവുന്നതോട് കൂടിയിട്ട് വീണ്ടും കത്തും. അങ്ങനെയാണ്. എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ റിഷ്ക വരുന്നവരോടൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ച് റിഷ്ക വന്നിട്ട് ഗേറ്റിൻ്റെ അവിടത്തേലും മാറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് നിറയെ കാണുന്നുണ്ട് സോളാറിൻ്റെ ലൈറ്റ്. അപ്പോൾ വാങ്ങുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് എന്ന് പറയാൻ പോലും മറന്നുപോയി, കാലം കുറേ ആയ കാരണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ എല്ലാവർക്കും.